സ്വാതന്ത്ര്യം നേടിയ അന്നു മുതൽ ഇപ്പോൾ ഈ 2024 വരെയും നമുക്ക് പ്രതിരോധ രംഗത്ത് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് രാജ്യമുണ്ടെങ്കിൽ അത് റഷ്യയാണ്. അതിനുശേഷമേ ഇസ്രയേലോ ഫ്രാൻസോ അമേരിക്കയോ ഏത് രാജ്യവും വരൂ. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ചേർന്നുകൊണ്ട് AK203 എന്ന് പറയുന്ന തോക്കുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്രതിദിനം 300 എന്ന കണക്കിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് 600ആയിട്ട് വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. പെർ ഡേ 600 തോക്കുകൾ വീതം നിർമ്മിക്കും. ഏപ്രിൽ 2026-ഓടുകൂടി AK203 എന്ന് പറയുന്ന ഈ തോക്കുകൾ 20,000-ത്തോളം ആംഡ് ഫോഴ്സിന് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വേഗതയിൽ ഇപ്പോൾ ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. Indo Russian Rifles Private Limited എന്ന് പറയുന്ന കമ്പനിയാണ്, അതായത് ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്നുകൊണ്ടാണ് ഇതിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവില് 300 തോക്കുകൾ വീതമാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം. അത് 600ആയിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് മുമ്പിലുള്ള ചലഞ്ച്. അത് ഏറ്റെടുത്തുകൊണ്ട് 600ആയിട്ട് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് AK203 തോക്കുകൾ ഏകദേശം 35,000-ത്തോളം എണ്ണം ഇന്ത്യൻ ആർമിക്ക് 2023 ഡിസംബറിൽ തന്നെ കൈമാറിയിരുന്നു. ഇവയുടെ ക്വാളിറ്റി ടെസ്റ്റുകളും കാര്യങ്ങളുമൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇന്ത്യ ഇത് ഏറ്റെടുത്തത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ സഹകരണത്തിലൂടെ ടെക്നോളജി കൈമാറ്റമടക്കം ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്. പൂർണ്ണമായ ടെക്നോളജി കൈമാറ്റത്തിലൂടെ മാനുഫാക്ചറിങ് ഇന്ത്യയിൽ നടത്തുന്നത് 5 ഘട്ടങ്ങളായിട്ടായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് 5% കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റേജ് ആകുമ്പോഴേക്കും 15% കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കും. മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോഴേക്കും 30% കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കും. നാലാമത്തെ സ്റ്റേജിൽ 70% കമ്പോണൻസും അഞ്ചാമത്തെ സ്റ്റേജ് ആകുമ്പോൾ 100% കമ്പോണൻസും ഇന്ത്യയിൽ നിർമ്മിക്കും. അതോടുകൂടി ഈ റൈഫിളുകൾ മെയ്ഡ് ഇൻ india ആയിട്ട് സമ്പൂർണ്ണമായിട്ട് മാറും. ആ തരത്തിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ കരാറിലെത്തിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയ്ക്കും ആത്മനിർഭർ ഭാരതിനും ഏറെ ഗുണം ചെയ്യുന്നതാണ്. ആദ്യഘട്ടത്തിൽ നിർമ്മിച്ച 35,000 തോക്കുകളിൽ ഏകദേശം 5% ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. അതിലെ 5% പാർട്സുകൾ അല്ലെങ്കിൽ കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. രണ്ടാം ഘട്ടമായിട്ടുള്ള 20,000 തോക്കുകളിൽ 15% കമ്പോണൻസ് ലോക്കലി നിർമ്മിച്ചതായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. 2024 ഡിസംബറോടുകൂടി 20,000 തോക്കുകൾ കൂടി ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. 100% ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകുന്നത് 2025 ഡിസംബറോട് കൂടിയാണ്. അതായത് 2025 ഡിസംബർ കഴിഞ്ഞാൽ AK203 എന്ന് പറയുന്ന ഈ തോക്കുകൾ ഇന്ത്യക്ക് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഡിഫൻസ് രംഗത്ത് നമുക്ക് റഷ്യയുമായിട്ടുള്ള സഹകരണം കൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു കാലത്തും ഇന്ത്യക്ക് പ്രതിരോധ രംഗത്ത് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് റഷ്യയാണ്. എത്രയൊക്കെ russia ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഇന്ത്യയോടുള്ള അവരുടെ കമ്മിറ്റ്മെന്റ് അവർ മറക്കാറില്ല. കാരണം ഈ ഒരു മേഖലയിൽ പവർ ബാലൻസ് ചെയ്യുന്നതിന് എപ്പോഴും russia ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് S-400 ചൈനയ്ക്ക് നൽകിയപ്പോൾ തന്നെ ഇന്ത്യക്കും നൽകാൻ അവർ തീരുമാനിച്ചത് അതിന്റെ ഭാഗമായിട്ടാണ്. മാത്രമല്ല, ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ എപ്പോഴും russia പരിശ്രമിക്കാറുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്പുമൊക്കെ പൊന്നുകൊണ്ട് തുലാഭാരം നടത്താമെന്ന് പറഞ്ഞിട്ടും india റഷ്യയെ തള്ളിപ്പറയാത്തത്, വഴങ്ങാത്തത്. അപ്പോ തീർച്ചയായിട്ടും റഷ്യയുമായിട്ടുള്ള സഹകരണം ഇതേപടി തന്നെ india തുടരും. അത് ഇന്ത്യയുടെ സ്വയം പര്യാപ്തത എന്ന സ്വപ്നങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുമെന്നതും ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.